അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഹബീബികളെ, മണിയൂർ പഞ്ചായത്തിൽ നമുക്ക് ഒരു ആറ് സെന്റ് സ്ഥലവും ഒരു തറയും വന്നിട്ടുണ്ട്. എവിടെയെന്ന് ചോദിച്ചാൽ പയ്യോളി, അതായത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ മണിയൂർ പഞ്ചായത്ത് പയ്യോളിയിലാണ് വരിക. അവിടെ ഒരു ആറ് സെന്റ് ആറ് പോയിന്റ് പത്തുണ്ട് സ്ഥലം, ഒരു തറ, ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല സൂപ്പർ തറയാണ്. വിലയാണെങ്കിലും വളരെ കുറവാണ്. ആ വീഡിയോ അയച്ചെന്നാണ്. അപ്പൊ വീഡിയോ അയച്ചെന്നാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണ്. ഒരു ഹബീബിന്റെ അർജന്റ് വിൽപ്പനയാണ് കേട്ടോ. ഒരു സുഖമില്ല ആൾക്ക് കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അയാളുടെ മോലിൽ വിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ നമ്മൾ ഒന്ന് രണ്ടെണ്ണം കൂടി പറയുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ നല്ല വില കമ്മിയുള്ള സ്ഥലമാണ് അല്ലേ. ഇത് കഴിയട്ടെ. ഇത് കണ്ടതിന് ശേഷേ നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ കടക്കാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടു കഴിഞ്ഞു, നല്ല സൂപ്പർ തറ അല്ലേ, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം. അപ്പൊ എവിടെയെന്ന് ചോദിച്ചാൽ മണിയൂർ പഞ്ചായത്തിലാണ്. അതിന്റെ പുറമെ പറയാനുള്ളത് മണിയൂർ പഞ്ചായത്തിന്റെ കാര്യം മാത്രമല്ല, നല്ല ടൗണ് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്റെ അടുത്ത് തന്നെ. അതുപോലെ തന്നെ നമുക്ക് സൗകര്യങ്ങൾ പള്ളി, മദ്രസ എല്ലാം ഉണ്ടെന്നാണ് ഹബീബ് പറഞ്ഞത്. ഇതിൽ ഓന്റെ ഓണർ നമ്പർ വെക്കുന്നുണ്ട്. അപ്പൊ ഓന്റെ നമ്പർ വെച്ച് കഴിഞ്ഞാൽ ഓനായിട്ട് നേരിട്ട് നിങ്ങൾ വിളിക്കുക. ഇത് എവിടെ മുത്തുമണിയേ സ്ഥലം എന്ന് ചോദിച്ചാൽ നിങ്ങൾ കച്ചവടം ചെയ്യുക, അതിന്റെ ഒരു ശതമാനം കമ്മീഷൻ നമുക്ക് തരിക, കേട്ടില്ലേ? പിന്നെ രണ്ടാമത് നിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളത്, അതിന്റെ കാര്യം അങ്ങനെ പോട്ടെ. രണ്ടാമത് വേറൊരു കാര്യം പറയാനുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഒറ്റപ്പാലം താലൂക്കിലെ അമ്പലപ്പാറ പഞ്ചായത്തിലെ നാല് ഏക്കർ സ്ഥലം, നാലും ചില്ലറുണ്ട്, നല്ല നിരപ്പായ സ്ഥലം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതിൽ കോയിൽ കിണറുണ്ട്, മോട്ടറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ മോട്ടറും കോയിൽ കിണറും അടക്കമാണ് നമ്മള് എട്ടര ലക്ഷം ഉറുപ്പ്യ പറഞ്ഞു. എട്ടര എട്ട് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ അതിനെല്ലാം പാടെ. ആറ് പോയിന്റ് പത്ത് സെന്റ് സ്ഥലം, തറ ആറ് സെന്റും പത്ത് പോയിന്റും ആണ്. ഈ തറ ഉൾപ്പെടെ കോയിൽ കിണർ ഉൾപ്പെടെ വെറും എട്ട് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ, മൂന്ന് വട്ടം. ഓക്കെ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിങ്ങളോട് പറയാനുള്ളത്, ഈ നിരപ്പായ സ്ഥലം നാല് ചില്ലാൻ ഏക്കറുണ്ട്. അത് നല്ല ഒന്നാന്തര ഫാമിന് പറ്റിയതാണ്. വെറും ഇരുപത്തിരണ്ടായിരം ഉറുപ്പ്യക്കാണ് അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. അതിലൊരു വീടുണ്ട് കേട്ടോ താമസിക്കാൻ. സൂപ്പർ സ്ഥലമാണ്. കോഴി ഫാം, ആട് ഫാം, പശു ഫാം ഒക്കെ നടത്താൻ പറ്റുന്നവർക്ക് നല്ല നിരപ്പായ സ്ഥലം. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഒരേക്കറ മുപ്പത് സെന്റ് സ്ഥലം മുറിച്ചു കൊടുക്കാൻ പറ്റിയത് ഹൗസ് പ്ലോട്ടിന്റെ സ്ഥലമുണ്ട്. മുപ്പത്തഞ്ച് ഉറുപ്പ്യക്ക് നമ്മൾ മേടിച്ചു തരാം കേട്ടോ. അതിലാണെങ്കിലോ തെങ്ങും റബ്ബറും കാര്യങ്ങളും ഉണ്ട്. രണ്ട് സൈഡ് റോഡ്, പള്ളി, മദ്രസ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടനവധി വീടുകളുണ്ട് ചെറുതും വലുതുമായിട്ട്. കാരണം എല്ലാം ചാനലിൽ ഇടാൻ കഴിയാത്തതുകൊണ്ടാണ് ഒരു ദിവസം. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ബിസ്മി ചാനലിന്റെ ഓഫീസിലേക്ക് വിളിച്ചോളി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വില കുറവുള്ള ഭൂമി. അതുപോലെ തന്നെ ഇൻഷാ അള്ളാ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞാൽ ഏപ്രിൽ ആറാം തീയതി പട്ടാമ്പിയില് നമ്മുടെ ഹൗസ് പ്ലോട്ടിന്റെ ചന്തണ്ട്. എഴുപതിനായിരം ഉറുപ്പ്യ മുതൽ ചന്ത. അന്നാണ് നമ്മള് പറമ്പിൽ ബിരിയാണി ചെമ്പ് പൊട്ടിക്കണത് കേട്ടാ. ഹൗസ് പ്ലോട്ടിന്റെ ചന്ത ഇങ്ങനെ മുറിച്ചു കൊടുക്കുമ്പോ അവിടെ ബിരിയാണി ചെമ്പ് പൊട്ടിക്കണുണ്ട്, അതും കൂടെ അറിയിക്കുകയാണ്. അപ്പൊ ബിരിയാണി ചെമ്പ് വലുതാക്കണോ ചെറുതാക്കണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. കാരണം വരുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. അവർക്ക് നമ്മൾ ഭക്ഷണം കണക്കാക്കുള്ളൂ. കാരണം വരാത്തവർക്ക് ഭക്ഷണം വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഒന്നാം നമ്പർ കുട്ടന്റെ ബിരിയാണി ഇൻഷാല്ല പെരുന്നാൾ പ്രമാണിച്ച് ചന്ത ആറാം തീയതി എഴുപതിനായിരം റുപ്യ മുതൽ പട്ടാമ്പിയിൽ കൊടുക്കണ്ടേ. തീർച്ചയായിട്ടും നിങ്ങൾ വന്നോളി. അന്ന് പട്ടാമ്പിയിൽ ആരൊക്കെ ഉണ്ടാവുകയെന്നറിയോ? സ്ഥലം വാങ്ങാൻ വന്നവരുണ്ടാവും, സ്ഥലത്തിന്റെ ഓണർ ഉണ്ടാവും, ഞാനും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏത് ഭാഗം വേണ്ടിച്ചാൽ മുറിച്ചു തരും. എഴുപത് റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ്. എഴുപത്, എഴുപത്തഞ്ച്, എൺപത്, ഒന്ന് കാറ്റഗറിയിൽ അങ്ങനെ പോകും. മാത്രമല്ല അവിടെ ഒരുപാട് ആളുകൾ വീടിന്റെ സ്ഥലം മേടിച്ചു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. പ്രത്യേകിച്ച് ആറാം തീയതി പട്ടാമ്പിയിലെ പരിസരത്ത് സ്ഥലം മേടിക്കാനുള്ളവർ വരാം. റെയിൽവേ സ്റ്റേഷനിൽ രണ്ടര കിലോമീറ്റർ ദൂരമാണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. എല്ലാ ട്രെയിനും വരുന്ന സ്ഥലമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മായസലാമ മായസലാമ.